സുഹൃത്തുക്കളെ, ഇന്ത്യൻ എയർഫോഴ്സിനെ പറ്റി, നമ്മുടെ വിമാനങ്ങളെ പറ്റി രണ്ട് വാർത്തകളാണ് ഇന്നെനിക്ക് ഷെയർ ചെയ്യാനുള്ളത്. അതിലൊന്ന് നല്ലതും ഒന്ന് ചീത്തയുമാണ്. മോശമായ വാർത്ത തന്നെ ആദ്യം പറയാം. ഇന്ന് നമ്മുടെ ഒരു മിറാഷ് ടു തൗസൻഡ് വിമാനം ക്രാഷ് ആവുകയുണ്ടായി. അതിനെക്കുറിച്ചുള്ള കാരണങ്ങളോ വിവരങ്ങളോ ഒന്നും അറിയില്ല. ഏതായാലും അതിനെക്കുറിച്ചുള്ള എൻക്വയറി നടക്കുന്നതാണ്. നല്ല വാർത്ത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇന്ത്യൻ എയർഫോഴ്സിന് ഒൻപത് Tejas യുദ്ധ വിമാനങ്ങൾ ഉടനെ തന്നെ HAL നിന്നും ലഭിക്കാൻ പോകുന്നു. അതിൻ്റെ ഡീറ്റെയിൽസിലേക്കാണ് ഞാനിന്ന് പോകുന്നത്. എല്ലാവർക്കും നമസ്കാരം, ഞാൻ രഘുനാഥ് ചൈതന്യ. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതെന്ന് അപേക്ഷിച്ചുകൊണ്ട് ആരംഭിക്കാം. ഒരുപാട് കാലത്തെ കാത്തിരിപ്പിന് വിരാമം കുറിച്ചുകൊണ്ട് ഇതാ ഇന്ത്യൻ എയർഫോഴ്സിന് Tejas വിമാനങ്ങൾ ലഭിക്കാൻ ആരംഭിക്കുന്നു. HAL ആദ്യം ഒൻപത് വിമാനങ്ങളാണ് മാർച്ച് ഏപ്രിൽ മാസങ്ങൾക്കുള്ളിൽ ഇന്ത്യൻ എയർഫോഴ്സിന് സപ്ലൈ ചെയ്യാൻ പോകുന്നത്. പെട്ടെന്ന് എങ്ങനെ സംഭവിച്ചു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, അമേരിക്കയിലെ വിമാന എഞ്ചിൻ നിർമ്മാതാക്കളായിട്ടുള്ള ജനറൽ ഇലക്ട്രിക് അവരുടെ റിവൈസ്ഡ് ഡെലിവറി ഷെഡ്യൂൾ പ്രകാരം മാർച്ച് മാസം മുതൽ G four zero four engines നൽകാൻ ആരംഭിക്കുന്നതാണ് എന്ന് HAL പ്രോമിസ് ചെയ്തിട്ടുണ്ട്. അതനുസരിച്ചിട്ട് അവരുടെ പ്രൊഡക്ഷൻ ലൈനിനെ ഉത്തേജിപ്പിക്കാനായിട്ട് HAL തയ്യാറായിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ തന്നെ മൂന്ന് Tejas മാർക്ക് വണ്ണ് HAL കയ്യിൽ ഫുള്ളി റെഡിയാണ്. എഞ്ചിൻ മാത്രം ഫിറ്റ് ചെയ്താൽ മതി. എഞ്ചിൻ കിട്ടിക്കഴിഞ്ഞാൽ വളരെ കുറച്ച് ദിവസങ്ങൾക്കുള്ളിൽ ഇത് ഫിറ്റ് ചെയ്ത് ട്രയലും കഴിഞ്ഞിട്ട് ഇത് ഇന്ത്യൻ എയർഫോഴ്സിന് ഡെലിവറി ചെയ്യാൻ പറ്റും എന്നാണ് HAL പറയുന്നത്. മാർച്ച് ഏപ്രിൽ മാസത്തോടുകൂടി HAL Indian എയർഫോഴ്സിന് അഞ്ച് Tejas ഫൈറ്റർ വിമാനങ്ങളും നാല് ട്രെയിനർ വിമാനങ്ങളും നൽകും എന്നാണ് പറഞ്ഞിട്ടുള്ളത്. എഞ്ചിൻ വന്നു കഴിഞ്ഞാൽ ഏതാനും ദിവസങ്ങൾക്കുള്ളിൽ ഈ ഒരു എക്സസൈസ് കംപ്ലീറ്റ് ചെയ്യാൻ സാധിക്കും എന്നുള്ളതാണ് HAL ഭാഷ്യം. ഇതിനകത്ത് അഡ്വാൻസ്ഡ് ഇലക്ട്രോണിക് വാർഫെയർ സിസ്റ്റങ്ങളും ഇസ്രായേലി റഡാറുകളും എല്ലാം ഇന്റഗ്രേഷൻ കംപ്ലീറ്റ് ചെയ്ത് വെച്ചിരിക്കുകയാണ്. ഇനി ആകെ ബാക്കിയുള്ളത് എഞ്ചിൻ ഫിറ്റ് ചെയ്ത് എയർക്രാഫ്റ്റ് ഒന്ന് പറത്തി നമ്മൾ സ്വന്തമായിട്ട് നിർമ്മിച്ചിട്ടുള്ള ആസ്ത്ര എയർ ടു എയർ മിസൈലും കൂടെ ഇതിൽ ഫിറ്റ് ചെയ്ത് ടെസ്റ്റ് ചെയ്യാന്നുള്ളൊരു ജോലി മാത്രമേ ബാക്കിയുള്ളൂ. തൊണ്ണൂറ്റി ഒമ്പത് G four zero four engines ആണ് നമുക്ക് ലഭിക്കേണ്ടത്. അയ്യായിരത്തി മുന്നൂറ്റി എഴുപത്തഞ്ച് കോടിക്ക് രണ്ടായിരത്തി ഇരുപത്തൊന്ന് ഓഗസ്റ്റിൽ സൈൻ ചെയ്ത കോൺട്രാക്റ്റിൽ രണ്ട് വർഷത്തെ ഡിലേ ഉണ്ടായി. ഏതായാലും അടുത്ത മാസം മുതൽ ഡെലിവറി ആരംഭിക്കുമ്പോൾ രണ്ടായിരത്തി ഇരുപത്തി ആറ് വരേക്കും പന്ത്രണ്ട് എഞ്ചിൻസ് മിനിമം നമുക്ക് തരാമെന്ന് ജി പ്രോമിസ് ചെയ്തിട്ടുണ്ട്. അവരുടെ പ്രൊഡക്ഷൻ ലൈനിലും കുറച്ചും കൂടി ഉത്തേജനങ്ങളൊക്കെ നടപ്പിലാക്കി അത് കൂടുതലാക്കാനായിട്ട് അവർ ശ്രമിക്കും എന്ന് പറഞ്ഞിട്ടുണ്ട്. ഏതായാലും രണ്ടായിരത്തി ഇരുപത്തിയാറിന് ശേഷം ഓരോ വർഷവും ഇരുപത് എഞ്ചിൻ വീതം നമുക്ക് നൽകാമെന്നും പറഞ്ഞിട്ടുണ്ട്. അത് ഇരുപത്തിനാല് വരെ ആകും എന്നും കണക്ക് കൂട്ടുന്നുണ്ട്. കാരണം മാസത്തിൽ ഈ രണ്ട് എഞ്ചിൻ വീതം അങ്ങനെ വരികയാണെങ്കിൽ HAL അവരുടെ പ്രൊഡക്ഷൻ ലൈനിൽ ഇരുപത് Tejas ഒരു വർഷം ഡെലിവറി ചെയ്യാനുള്ള രീതിയിൽ അതിനെ ഡെവലപ്പ് ചെയ്തിരിക്കുകയാണ്. അതിനുശേഷം ഇരുപത്തിനാല് വിമാനങ്ങൾ ഒരു വർഷം ഡെലിവറി ചെയ്യാനുള്ള തയ്യാറെടുപ്പിലാണ് HAL. നാസിക്കിലെ അവരുടെ മൂന്നാമത്തെ പ്രൊഡക്ഷൻ ലൈനും കൂടെ ഓപ്പറേഷണൽ ആയതുകൊണ്ട് പതുക്കെ മുപ്പത് വിമാനങ്ങൾ ഒരു വർഷം ഡെലിവറി ചെയ്യാനുള്ള കേപ്പബിലിറ്റി HAL ലഭിക്കുന്നതാണ്. ഇതുവരെ ഇന്ത്യൻ എയർഫോഴ്സിന് ലഭിച്ചിട്ടുള്ളത് ആദ്യത്തെ നാൽപ്പത് Tejas വിമാനങ്ങൾ ലഭിക്കേണ്ടത് മുപ്പത്തിയെട്ട് വിമാനങ്ങളാണ്. മൊത്തം ഓർഡർ നമ്മൾ കൊടുത്തിരുന്നത് എൺപത്തിമൂന്ന് വിമാനങ്ങൾക്കായിരുന്നു.
അപ്പോൾ ബാക്കിയുള്ള വിമാനങ്ങളെല്ലാം എത്രയും പെട്ടെന്ന് തന്നെ ഇന്ത്യൻ എയർഫോഴ്സിന് ലഭിക്കും എന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. അതിൻ്റെ കൂടെ തന്നെ വീണ്ടും ഒരു തൊണ്ണൂറ്റിയേഴ് Tejas Mark one A fighter വിമാനങ്ങളും IndinAirForce H A എല്ലിന് ഓർഡർ കൊടുക്കാനുള്ള സാധ്യതകൾ ഉണ്ട്. അങ്ങനെ ഒരു ഇരുന്നൂറ്റി ഇരുപത് Tejas മാർക്ക് വൺ എ ആണ് IndinAirForce ഉദ്ദേശിക്കുന്നത്. പിന്നെ ഒരു നൂറ്റിയെട്ട് Tejas മാർക്ക് ടു വിമാനങ്ങളും IndinAirForce ഓർഡർ കൊടുക്കാൻ ഉദ്ദേശിക്കുന്നുണ്ട്. അങ്ങനെ നമ്മളിപ്പോൾ ഒരു മുപ്പത് ഫൈറ്റർ സ്ക്വാഡ്രനായിട്ട് കുറഞ്ഞിട്ടുണ്ടെങ്കിലും ഇതിനെ എത്രയും പെട്ടെന്ന് തന്നെ നാൽപ്പത്തിരണ്ട് സ്ക്വാഡ്രൻസ് എന്നുള്ള തലത്തിലേക്ക് ഉയർത്താനായിട്ട് സാധിക്കും എന്നുള്ളതാണ് പ്രതീക്ഷിക്കുന്നത്. ഏതായാലും G E four one four എഞ്ചിൻ്റെ കാര്യത്തിലും HAL ഉം ജിഇയുമായിട്ട് ഉടനെ ഡീല് സൈൻ ചെയ്യുന്നതാണ്. ഈ ഡീല് വരുമ്പോൾ എൺപത് ശതമാനം ട്രാൻസ്ഫർ ഓഫ് ടെക്നോളജി പ്രകാരമാണ് വരുന്നത്. ഏകദേശം ഒന്നേ ദശാംശം അഞ്ച് ബില്യൺ ഡോളറാണ് നമുക്കിതിനു വേണ്ടി കൊടുക്കേണ്ടി വരുന്നത്. അതേസമയത്ത് G four zero four engine off the shelf നമുക്ക് ജിയിൽ നിന്ന് കിട്ടുന്നതാണ്. അതിൽ ടെക്നോളജി ട്രാൻസ്ഫറോ അങ്ങനെയുള്ളതൊന്നും ഉണ്ടായിരിക്കില്ല. Tejas മാർക്ക് ടുവിന് വേണ്ടി വരുന്ന G four one four engines തൊണ്ണൂറ്റിയെട്ട് കിലോ ന്യൂട്ടൺ ത്രസ്റ്റുള്ള എഞ്ചിനുകളായിരിക്കും. കൂടുതലായിട്ടുള്ള കൊമ്പാറ്റ് റേഞ്ചും കൂടുതൽ ആയുധങ്ങൾ ക്യാരി ചെയ്യാനുള്ള കപ്പാസിറ്റിയും ഉണ്ടാകും. ഏതായാലും Tejas വിമാനങ്ങൾ ധാരാളമായിട്ട് വരാൻ തുടങ്ങുമ്പോഴേക്കും നമുക്ക് മിഗ് ട്വൻറ്റി വൺ വിമാനങ്ങളെ എത്രയും പെട്ടെന്ന് റിട്ടയർ ചെയ്യാനായിട്ട് സാധിക്കും. Tejas മാർക്ക് ടു വിമാനങ്ങൾ വരുമ്പോഴേക്കും നമുക്ക് മിറാഷ് ടു തൗസൻഡും ജഗുവാറും മിഗ് ട്വൻറ്റി നയൻ വിമാനങ്ങളും കൂടെ നമുക്ക് പതുക്കെ പതുക്കെ റിട്ടയർ ചെയ്യാനായിട്ട് സാധിക്കുന്നതാണ്. പ്രതീക്ഷകൾ വളരെ ശക്തമാണ്. കാര്യങ്ങൾ വളരെ വേഗം മുന്നോട്ട് പോകുന്നു എന്ന പ്രതീക്ഷയാണ് നമുക്ക് ലഭിക്കുന്നത്. അതുകൊണ്ട് തന്നെ വളരെ സന്തോഷകരമായ ഒരു ദിവസം നിങ്ങൾക്ക് ആശംസിച്ചുകൊണ്ട് ഞാൻ ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കും. എല്ലാവർക്കും വീണ്ടും കാണും വരെ എന്റെ വിനീതമായ നന്ദി, നമസ്കാരം, ജയ് ഹിന്ദ്.